വ്യാഴമാറ്റം മൂലം മൂലം നക്ഷത്രത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ: ധനം, വിദ്യ, ഭാഗ്യം എല്ലാം തെളിഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ് മൂലനക്ഷത്രക്കാർക്ക്. എല്ലാം അനുകൂലമായി ധാരാളം സന്ദർഭങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. മൂലനക്ഷത്രക്കാർക്ക് വലിയ മാറ്റമാണ് നമ്മൾ കണ്ടുവരുന്നത്. ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും അനുകൂലമായുള്ള സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എല്ലാം പോസിറ്റീവായിരിക്കും. പുതിയ തൊഴിലവസരങ്ങളുണ്ടാകും. സ്ഥാനക്കയറ്റം, ഉയർന്ന ശമ്പളം എല്ലാം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. ബിസിനസ് പുരോഗതി വരിക്കുക, ജോലികളിൽ ഉയർന്ന അംഗീകാരം കിട്ടുക, ഇതെല്ലാം ഈ 2 മാസത്തിനുള്ളിൽ ഇവർക്ക് നവംബർ ഡിസംബർ മാസത്തിലായിട്ട് ഇവർക്ക് സംഭവിക്കും. വ്യാഴം ധനകാരനായതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കും. അപ്രതീക്ഷിതമായ ധനലാഭം, ലോട്ടറി എന്നിവയ്ക്ക് വളരെയധികം സാധ്യത കാണുന്നുണ്ട്. നവംബർ പകുതിയോടുകൂടി ഡിസംബർ പൂർണ്ണമായും ഇവർക്ക് നല്ല കാലഘട്ടമാണ് കാണപ്പെടുന്നത്. വീട് നന്നാക്കി പണിയാനും വലിയ സാമ്പത്തിക സ്ഥിതി ഉണ്ടാകാനും പരസ്പര സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ടാകും. സന്താനങ്ങൾക്ക് സൗഭാഗ്യ കാലഘട്ടമാണ്. ചുരുക്കി പറഞ്ഞാൽ മൂലനക്ഷത്രക്കാർക്ക് എല്ലാം കൊണ്ടും നല്ല സാമ്പത്തിക സ്ഥിതി, ധനപരമായിട്ടും ജോലിയിലും പിന്നെ ആരോഗ്യകാര്യത്തിലും എല്ലാ വിദ്യാഭ്യാസ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഈ മൂലനക്ഷത്രക്കാർക്ക് വളരെ നല്ല അവസ്ഥയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നന്നായി ഭജിക്കുക, വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, എല്ലാം ചെയ്യുക. നല്ല പുരോഗതിയാണ് കാണുന്നത്. ബിസിനസ്സിലായാലും ജോലികളിൽ ഉയർന്ന അംഗീകാരം കിട്ടാനും എല്ലാ കാര്യത്തിലും ഇവർക്ക് സാമ്പത്തിക വളർച്ച കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായി ഇവർക്ക് ധനം ധാരാളം ഒഴുകി വരാനുള്ളൊരു കാലഘട്ടം കൂടിയാണ് ഈ മൂലനക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് മൂലനക്ഷത്രക്കാർ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക. ഇവ വളരെ അനുകൂലമായിട്ടാണ് കാണപ്പെടുന്നത്. സന്താനങ്ങൾക്ക് പുരോഗതി, വിവാഹം കഴിയാത്തവർക്ക് വിവാഹം കഴിയാനുള്ള അവസ്ഥ, കുട്ടികളുടെ വിദ്യാഭ്യാസം, ധനപരമായിട്ടുള്ള ഉയർച്ച, എല്ലാ കാര്യത്തിലും മൂലനക്ഷത്രക്കാർക്ക് വളരെയധികം വിജയമാണ് കാണപ്പെടുന്നത്. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, പഴയ ജോലിയിൽ നിന്ന് പ്രമോഷൻ കിട്ടുക, എല്ലാ കാര്യത്തിലും ഇവർക്ക് വളരെയധികം മാറ്റം ഉണ്ടാകുന്നുണ്ട്. ബിസിനസ്സിൽ വളരെയധികം പുരോഗതിയാണ് കാണുന്നത്. നല്ല നല്ല തൊഴിലവസരങ്ങൾ കിട്ടും. ധനപരമായിട്ടുള്ള ഉയർച്ച വളരെയധികം കാണപ്പെടുന്നുണ്ട്. ആരോഗ്യകരമായ കാര്യത്തിലും വളരെയധികം പുരോഗതിയാണ് ഈ നക്ഷത്രക്കാരിൽ കാണപ്പെടുന്നത്. അപ്രതീക്ഷിതമായ ധനാഗമനം വളരെയധികം കാണുന്നുണ്ട്. യുവാക്കളായ ചെറുപ്പക്കാരുകൾക്ക് വിവാഹകാര്യം സാധ്യമാകുന്നതാണ്. സന്താന പുരോഗതി എല്ലാം നടക്കുന്നൊരു കാലഘട്ടമാണ് ഇനിയുള്ള കാലഘട്ടങ്ങൾ. അതുകൊണ്ട് മൂലനക്ഷത്രക്കാർ നന്നായി വിഷ്ണു ഭഗവാനെ ഭജിക്കുക. എല്ലാ കാര്യങ്ങളും നന്നാവും. വിദ്യാഭ്യാസപരമായിട്ടും നല്ല പുരോഗതിയാണ് ഇവർക്ക് കാണപ്പെടുന്നത്. അതുകൊണ്ട് പോസിറ്റീവായി ചിന്തിക്കുക. എല്ലാം നല്ലതായിട്ടാണ് വരാൻ പോകുന്നത്. വീട് പുതുക്കി പണിയാനും പുതിയ വാഹനങ്ങൾ വാങ്ങുവാനും ദീർഘയാത്രയ്ക്ക് അനുകൂലമായുള്ള ദൂരദേശങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് അനുകൂലമായ കാര്യങ്ങളാണ് കാണപ്പെടുന്നത്. എന്തായാലും മൂലനക്ഷത്രക്കാർക്ക് വളരെ സൗഭാഗ്യം നിറഞ്ഞൊരു കാലഘട്ടമാണ്. ഇനി ഈ നവംബർ പകുതി, ഡിസംബർ, ജനുവരി അടുത്ത വർഷം മുതൽ ഇവർക്ക് നല്ല കാലഘട്ടമാണ് കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ നന്നായി ഭജിക്കുക. ഈശ്വരവിശ്വാസം വിടാതെ നന്നായി ഈശ്വരനെ ഭജിക്കുക. എല്ലാ കാര്യത്തിലും ഉന്നമനം, പുരോഗതി, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ മാറി ഇതുവരെയുള്ള എല്ലാ കഷ്ടനഷ്ടങ്ങളും മാറി വളരെയധികം പുരോഗതിയിലെത്തുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒന്നുകൊണ്ടും പേടി വേണ്ട. എല്ലാ കാര്യങ്ങളും ശുഭമായി പര്യവസാനിക്കും. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നെഗറ്റീവ് മെൻറ്റാലിറ്റി ഉണ്ടാവാനേ പാടില്ല. നന്നായി ചിന്തിക്കുക. എല്ലാ കാര്യങ്ങളും ശുഭമായി പര്യവസാനിക്കും. അതുകൊണ്ട് വിഷ്ണു ഭജനം നടത്തുക, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, ഇതെല്ലാം ഇവർക്ക് വളരെ അനുകൂലമായി കാണുന്നുണ്ട്. വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും സ്നേഹവും ബഹുമാനവും എല്ലാം പരസ്പര സ്നേഹവും എല്ലാം നന്നായി കാണുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു ചിന്തയുടെ ആവശ്യമില്ല. നല്ല കാലഘട്ടമാണ്, ഉറപ്പിച്ച് പറയാം. നിങ്ങൾക്ക് മൂലനക്ഷത്രക്കാർ വിശ്വാസത്തോടെ എടുക്കുക. ഇനി അവരുടെ നാളുകളാണ്. എല്ലാ കാര്യങ്ങൾക്കും പുരോഗതിയാണ്. എല്ലാ മേഖലയിലും, ബിസിനസ് ആയിക്കോട്ടെ, ഏത് മേഖല, വ്യാപാരം, ഏത് മേഖല എടുത്താലും ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം പുരോഗതിയാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് മൂലനക്ഷത്രക്കാർ ഒന്നുകൊണ്ടും നെഗറ്റീവ് ചിന്ത ഉണ്ടാവണ്ട. നല്ല കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ.